2019-ലെ വയനാട് മണ്ഡലത്തിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി 4 ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. 2024-ലും രാഹുൽ ഗാന്ധി തന്നെയാണ് UDF സ്ഥാനാർത്ഥി. UDF സ്ഥാനാർത്ഥി ആനി രാജയും BJP സ്ഥാനാർത്ഥി സുരേന്ദ്രനുമാണ് മത്സരത്തിനുള്ളത്. ഈ കഴിഞ്ഞ ഇലക്ഷന് മുന്നോടിയായി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും നടത്തിയ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര വളരെയധികം വിജയകരമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ വർഷത്തെ 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിക്കുന്ന ഒരേ ഒരു വ്യക്തി അത് രാഹുൽജി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2019-ലെ ഇലക്ഷനിലെ ഭൂരിപക്ഷം 4 ലക്ഷം ആയിരുന്നു എങ്കിൽ ഈ വർഷത്തെ ഈ 2024-ലെ ഭൂരിപക്ഷം 4,50,000-മോ അതല്ലെങ്കിൽ 5 ലക്ഷമോ ആവാൻ സാധ്യതയുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ ജോഡോ യാത്ര ഇന്ത്യൻ മുന്നണി പൂർണ്ണമായും ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ തെളിവായിരിക്കും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി നേടാൻ പോകുന്ന ആ മൃഗീയമായ ഭൂരിപക്ഷം. ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിൽ കൂടിയും ചില ആളുകൾ ചില വീഡിയോകളുടെ താഴെ വന്നുകൊണ്ട് കമൻ്റിടുന്നത് കാണാറുണ്ട്. രാഹുൽ ഗാന്ധി 2024-ലെ ലോക്സഭാ മണ്ഡലമായ വയനാട്ടിൽ നിന്നും പരാജയപ്പെടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകൾ കാണാറുണ്ട്. സത്യത്തിൽ അവരോട് സഹതാപം മാത്രമല്ലാതെ മറ്റൊന്നും തന്നെയില്ല.